കിളി പാറി നിന്ന ഇലു ഒന്ന് ആഞ്ഞ് ശ്വാസം വലിച്ച് ക്ലാസ്സിലേക്ക് പോകാൻ ഒരുങ്ങിയപ്പോഴാണ് അവൾക്ക് മുമ്പിലേക്ക് റാഷി വന്ന് നിന്നത്. അവൾ അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി ഒന്ന് ചിരിക്കുക പോലും ചെയ്യാതെ മാറി നടക്കാൻ തുടങ്ങിയപ്പോഴേക്കും റാഷി അവളുടെ കയ്യിൽ പിടിച്ചു. കയ്യേന്ന് വിട് സാറേ. യാതൊരു പരിചയവും തങ്ങൾ തമ്മിൽ ഇല്ലെന്ന രീതിയിൽ അവൾ പറഞ്ഞത് കേൾക്കെ റാഷിക്ക് ഉറപ്പായി അവൾ നിയയെക്കുറിച്ച് ഞങ്ങൾ സംസാരിച്ചത് കേട്ടിട്ടുണ്ട് എന്നും അതിന്റെ ഭാഗമായിട്ടാണ് ഈ പിണക്കമെന്നും. ഇലു, എന്റെ ഒപ്പം വാ. റാഷി ഗൗരവത്തോടെ പറഞ്ഞതും ഇലു ഒന്ന് പുച്ഛിച്ച് ചിരിച്ചു. എനിക്ക് നിങ്ങളുടെ കൂടെ വരാൻ മനസ്സില്ല. മര്യാദയ്ക്ക് എന്റെ കയ്യിൽ നിന്ന് വിട്ടോ. എന്റെ കയ്യിൽ കയറി പിടിക്കാൻ മാത്രം നിങ്ങൾ എന്റെ ആരാ? ഇലുവിന്റെ ചോദ്യം കേൾക്കെ റാഷി അവളുടെ കണ്ണിലേക്ക് നോക്കി. ആ കണ്ണുകൾ അതിർവരമ്പുകൾ ചാടി കവിളിനെ ചുംബിച്ച് നിലം പതിക്കുന്നുണ്ട്. കൂടാതെ കണ്ണും മൂക്കും കവിളുമെല്ലാം തക്കാളി പോലെ ചുവന്ന് തുടുത്തിട്ടുണ്ട്. അവളുടെ ചോദ്യം അവൻക്ക് കൊള്ളേണ്ടടുത്ത് തന്നെ കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റാഷി അവളുടെ കയ്യിലെ പിടിവിട്ടു. പിടിവിടാൻ കാത്തു നിന്ന പോലെ ഇലു റാഷിയെ മറികടന്നു പോയി. അവൾ പോയ വഴിയെ നോക്കി അവൻ നിസ്സഹായനായി നിന്നു. നിറഞ്ഞ കണ്ണുകൾ തുടച്ച് ഇലു വീണ്ടും ചുണ്ടിൽ പുഞ്ചിരി വിരിച്ച് ക്ലാസ്സിലേക്ക് കയറി ഫിദക്കും സനക്കും അടുത്ത് ചെന്നിരുന്നു. നിന്റെ മുഖം എന്താടി ആകെ മൂകമായിട്ട്? സന ഇലുവിനെ സൂക്ഷിച്ചു നോക്കി ചോദിച്ചതും അവളൊന്ന് പുഞ്ചിരിച്ചു. ഒന്നുമില്ലടി, എനിക്ക് നല്ല തലവേദന, അതാവും. അതൊന്നുമല്ല, നീ കരഞ്ഞോ? ഫിദ ഇലുവിന്റെ കണ്ണിലേക്ക് നോക്കി. എനിക്ക് സഹിക്കാൻ പറ്റാത്ത തലവേദന തോന്നിയിരുന്നു, അപ്പോൾ കണ്ണ് ചുവന്നതായിരിക്കും. തലവേദനിച്ചതിന് കണ്ണെന്തിനാ ചുവക്കുന്നേ? ഫിദയുടെ ന്യായമായ ചോദ്യം. നിനക്ക് അസഹനീയമായ തലവേദന വരുമ്പോൾ നീ കണ്ണാടിയിൽ നോക്കണ്ടേ, കണ്ണ് നിറഞ്ഞൊലിച്ച് ആകെ കണ്ണ് മൂക്ക് ചുവന്നിരിക്കുന്നത് കാണാം. ഇലു പല്ല് കടിച്ച് പറഞ്ഞ് മുഖം തിരിച്ചതും തന്റെ അടുത്തേക്ക് വന്ന നിസുവിനെ കാണെ അവളൊന്ന് നെറ്റി ചൊളിച്ചു. എന്താ കട്ട്ലേറ്റും ചായയാണ്. ഇതെന്തിനാ എനിക്ക്? നീ ഒന്നും കഴിച്ചില്ലല്ലോ, സോ തൽക്കാലത്തേക്ക് ഇത് കഴിക്ക്. നെക്സ്റ്റ് ബ്രേക്കിന് ഫുഡ് വാങ്ങിത്തരാം. സാർ ഇപ്പോൾ വരും, വേഗം കഴിക്കേ. നിസു പറഞ്ഞത് കേട്ടവളുടെ കണ്ണു നിറഞ്ഞു. താനൊന്നും കഴിച്ചില്ലെന്ന് കണ്ട ഫാദിയും റാഷിയും തന്റെ ഇരു സൈഡിലും വന്നിരുന്ന് കഴിപ്പിക്കുന്നത് മനസ്സിലേക്ക് വരവെ അവളൊന്ന് നിശ്വസിച്ചിട്ട് വേണ്ടെന്ന് തലയനക്കി. അതെന്താ വേണ്ടാത്തേ? ഇന്ന് ഹോസ്റ്റലിൽ കോഴിമുട്ടക്കറിയാണെന്ന് പറഞ്ഞിട്ട് നീ രാവിലെ ചായ കുടിച്ചിട്ടില്ല, ഇപ്പോൾ നീ ഉച്ചക്കും ഒന്നും കഴിച്ചിട്ടുമില്ല. നിനക്ക് വിശക്കുന്നില്ല പെണ്ണേ? ഇന്ന് നേരം വെളുത്തത് മുതൽ നീ പട്ടിണിയാണെന്ന കാര്യം നീ മറന്നോ? സന അല്പം ഹാഷായി പറഞ്ഞത് കേൾക്കെ ഇലു വേദനയോടെ പുഞ്ചിരിച്ചു. വയ്യാഞ്ഞിട്ടാടാ, ഇപ്പോ കഴിച്ച അതെല്ലാം അതേപടി പുറത്തേക്ക് ചാടും. അതും പറഞ്ഞവൾ അവർക്ക് സംസാരിക്കാൻ ഇടം കൊടുക്കാതെ ബെഞ്ചിലേക്ക് തലവെച്ച് കണ്ണടച്ച് കിടന്നു. നിസു കയ്യിലെ കട്ട്ലേറ്റും ചായയും ഒന്ന് നോക്കി. അപ്പോഴേക്കും ജോ ക്ലാസ്സിലേക്ക് കയറി വന്നിരുന്നു. ഡാ, അതിങ്ങ് തന്നെ, ഞാൻ കഴിച്ചോളാം. നീയല്ലേ മൂക്കറ്റം ബിരിയാണി തട്ടിയത്? അതുമല്ല സാറ് വന്ന് കണ്ടില്ല നീ? ഫിദ ചോദിച്ചത് കേട്ടാൽ അവളെ അടിമുടി നോക്കി തിരികെ ചോദിച്ചതും അവൾ അവനെ പുച്ഛിച്ചിട്ടു. Don't underestimate the power of girls. ഞാനേ മൂപ്പരെ കണ്ണു വെട്ടിച്ച് കുടിച്ചോളാം, അതിങ്ങ് താ.
അവന്റെ കയ്യിൽ നിന്ന് ചായയും കട്ട്ലേറ്റും വാങ്ങി അവൾ സീറ്റിലേക്കിരുന്നു. ജോ വന്നതും ആദ്യം നോക്കിയത് ഇലുവിനെയാണ്. അവൾ കിടക്കുന്നത് കണ്ട് അവനൊന്ന് നിശ്വസിച്ചു. ഫോണെടുത്ത് അവൾ കിടക്കുകയാണെന്ന് റാഷിക്ക് മെസ്സേജ് അയച്ചവൻ തൊണ്ട അനക്കി ക്ലാസ് എടുക്കാൻ തുടങ്ങി. ലാസ്റ്റ് ബെഞ്ചിൽ ഫസ്റ്റ് വൺ എന്താ കിടക്കുന്നേ? അത് ഇലുവാണെന്ന് തനിക്കറിയില്ല എന്ന രീതിയിൽ ക്ലാസ് പകുതി ഓക്കെ ആയതും ജോ ചോദിച്ചതും ഫിദ കാര്യമായി ചുമയ്ക്കാൻ തുടങ്ങി. കാര്യം വേറൊന്നുമല്ല, സാർ ക്ലാസ് എടുത്തോണ്ടിരിക്കെ ചായ കുടിക്കുകയായിരുന്ന ഫിദ ലാസ്റ്റ് ബെഞ്ച് എന്ന് കേട്ടതും കുട്ടിയുടെ ചായ തരിപ്പിൽ കയറി കുട്ടി ചുമയ്ക്കാൻ തുടങ്ങി. ജോ ഫിദയെ ഒന്ന് നോക്കിയതും അവൾ ചായ ഡെസ്കിനടിയിലേക്ക് പിടിച്ചു ജോനെ നോക്കി ഇളിച്ചു. സാർ അവൾക്ക് തലവേദനയാണെന്ന് പറഞ്ഞു. സന പറഞ്ഞത് കേൾക്കെ ജോ ഇലുവിനടുത്തേക്ക് വന്നു. അവളുടെ തലയിൽ പതിയെ തലോടി അവൻ ഇലുവിനെ വിളിച്ചതും ചുവന്നു തുടുത്ത മുഖമായി അവൾ തലപൊക്കി ജോനെ നോക്കി. കരഞ്ഞു ചീർത്ത അവളുടെ കവിൾത്തടങ്ങൾ കാണെ അവൻ ആ കവിളിൽ പതിയെ തലോടി അവളുടെ കണ്ണിലേക്ക് നോക്കി. എന്തു പറ്റിയടാ നിനക്ക്? ഞാൻ ആദ്യം കണ്ട താന്തോന്നി ഇലു അല്ലല്ലോ ഇത്. ആ ഇലുവിനെ എനിക്കിഷ്ടം. കരയല്ലടി പെണ്ണേ. അവളുടെ നിറഞ്ഞൊലിക്കുന്ന കണ്ണുകൾ ജോക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അവന്റെ കണ്ണിലും ചെറുതായി നീർമുത്തുകൾ ഉരുണ്ടുകൂടുന്നത് ഇലു അത്ഭുതത്തോടെ നോക്കിക്കണ്ടു. താൻ കരഞ്ഞിട്ടാണോ ജോയേട്ടന്റെ കണ്ണ് നിറഞ്ഞത്? അവൾ തന്റെ കണ്ണ് അമർത്തി തുടച്ച് ജോനെ നോക്കി പുഞ്ചിരിച്ചു. ഇപ്പോൾ ഞാനല്ലല്ലോ കരയുന്നത്, ജോയേട്ടനല്ലേ? അവളൊരു ചിരിയോടെ പറഞ്ഞത് കേൾക്കെ ജോ കണ്ണ് രണ്ട് തുടച്ച് അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. ക്ലാസ്സിലുള്ള മറ്റു കുട്ടികൾ കിളിമാറി നിൽക്കാണ് സാറും അവളും തമ്മിൽ എന്ത് ബന്ധമെന്ന ചോദ്യത്തോടെ. ഫിദയാണേൽ ഇലുവും ജോസാറും സെറ്റായോ, എങ്കിൽ നെക്സ്റ്റ് ചിലവ് ചോദിക്കാൻ സമയമായിരിക്കുന്നു എന്ന ചിന്തയോടെ ഇരിക്കുന്നു. സനയും നിസുവും ഒന്നും മനസ്സിലാവാതെ ഇലുവിനെയും ജോനെയും നോക്കി. നീ ചെന്ന് മുഖമൊക്കെ കഴുകി സുന്ദരി കുട്ടിയായി വാ. ആ വേഗം ചെല്ല്. ജോ അവളെ എഴുന്നേൽപ്പിച്ചു പറഞ്ഞതും ഓക്കെ തമ്പ്ര എന്നും പറഞ്ഞ് ചിരിയോടെ പോയ ഇലുവിന്റെ കണ്ണുകൾ ആ ക്ലാസ്സിനു വെളിയിൽ ഇറങ്ങിയതും നിറഞ്ഞു തുളുമ്പിയിരുന്നു. വാഷ്റൂമിനടുത്തേക്ക് നടക്കവേ തനിക്ക് മുമ്പിലേക്ക് കയറി നിന്ന ഫറുവിനെ കാണെ ഇലു കണ്ണ് രണ്ടും അമർത്തി തുടച്ച് ഫറുവിനെ നോക്കി. വഴി നിന്ന് മാറ്. മാറാലോ, അതിനു മുമ്പ് എന്റെ പെണ്ണ് എന്തിനാ കരയുന്നതെന്ന് കൂടി പറഞ്ഞാലും. ഫറു അവളുടെ ഇരു കവിളിലും അവന്റെ കൈകളാൽ പൊതിഞ്ഞു പിടിച്ച് അവളുടെ കണ്ണിലേക്ക് നോക്കി ചോദിക്കവേ അവന്റെ കണ്ണിലും മുഖത്തും തന്റെ കണ്ണ് നിറഞ്ഞതിൽ സങ്കടവും തന്റെ കണ്ണ് നിറഞ്ഞത് എന്തിനാണെന്നറിയാനുള്ള വേവലാതിയും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇലു ഒന്നും പറയുന്നില്ലെന്ന് കാണെ ഫറു അവളെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. സെറു, നിനക്ക് എന്ത് പ്രശ്നമുണ്ടേലും എന്നോട് പറഞ്ഞോ. ഈ ഫറു ജീവനോടിരിക്കെ എന്റെ സെറുവിന്റെ കണ്ണ് നിറയാൻ പോലും ഞാൻ സമ്മതിക്കില്ല. ആരാ നിന്നെ വേദനിപ്പിച്ചേ? ആരായാലും പറ, അവനുള്ള പണി നിന്റെ ഫറു കൊടുക്കാൻ പെണ്ണേ. ഫറുവിന്റെ വാക്കുകൾ കേൾക്കെ ഇലുവിന്റെ ശ്വാസം കുതിച്ചുയർന്നു. അവളുടെ മനസ്സിലേക്ക് എന്തെല്ലാമോ കടന്നു വന്നു. കണ്ണിൽ പല ചിത്രങ്ങളും മിന്നിമാഞ്ഞു. കണ്ണിൽ ഇരുട്ട് നിറഞ്ഞതും പതിയെ ഒരു ശില കണക്കെ അവൾ ഫറുവിന്റെ നെഞ്ചിലേക്ക് ബോധം മറിഞ്ഞു വീണു. സെറു. ഫറു ഇലുവിനെ തട്ടി വിളിച്ചെങ്കിലും ബോധം തെളിഞ്ഞിരുന്നില്ല. അവന്റെ മുഖത്തും ടെൻഷൻ നിറഞ്ഞു. ഫറു തുടരെ തുടരെ അവളെ തട്ടി വിളിച്ചുകൊണ്ടിരുന്നു.
എന്താ പ്രശ്നം? നൂറിന്റെ ശബ്ദം കേൾക്കെ ആ ടെൻഷനിലും ഫറുവിന്റെ മുഖത്ത് ദേഷ്യം പടർന്നു. എന്ത് പ്രശ്നമാണേലും ഞാൻ പരിഹരിച്ചോളാം, ഇയാളൊന്ന് പോയി തന്നാ മതി. ഫറു ദേഷ്യത്തോടെ പറഞ്ഞത് നൂറൊന്ന് നിശ്വസിച്ച് ഇലുവിനെ നോക്കി. I am sorry Faru, എന്റെ സ്റ്റുഡന്റാണ് ബോധമില്ലാതെ ഈ കിടക്കുന്നേ. സോ എനിക്ക് അവളെ നോക്കുന്ന കാര്യത്തിൽ ഉത്തരവാദിത്തമുണ്ട്. പിന്നെ നിന്നെ പ്രിൻസ് വിളിക്കുന്നുണ്ട്. ഫറുവിന്റെ സമ്മതം പോലും ചോദിക്കാതെ നൂർ ഇലുവിനെ ഫറുവിന്റെ കയ്യിൽ നിന്നും കോരിയെടുത്ത് നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചു. അവിടുന്ന് പോയത് ഫറു ദേഷ്യത്തോടെ നിലത്തേക്ക് ആഞ്ഞു ചവിട്ടി അവിടുന്ന് പോയി. നൂർ ഒരു ഒഴിഞ്ഞ ക്ലാസ് മുറിയിലേക്ക് ചെന്ന് ഇലുവിനെ ഒരു ബെഞ്ചിലേക്ക് കിടത്തി. അവൾക്കടുത്തിരുന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി കുറച്ചു നേരം നിന്നു. നീ ശരിക്കും ആരാ പെണ്ണെ? എനിക്ക് എന്റെ സെറു അടുത്തുള്ള പോലെയാ നിന്നെ അടുത്ത് കാണുമ്പോൾ തോന്നുന്നത്. നിനക്കെന്റെ സെറുവുമായിട്ട് എന്ത് ബന്ധമാ ഉള്ളത്? നിന്റെ കണ്ണ് നിറഞ്ഞത് കാണുമ്പോൾ എന്തുകൊണ്ടാ എനിക്ക് സഹിക്കാൻ പറ്റാത്തത്? നീ എന്റെ സെറു അല്ല എന്നത് എനിക്ക് ഉറപ്പാണ്. കാരണം എന്റെ കൺമുന്നിൽ വെച്ചാ എന്റെ സെറു മരിച്ചത്. എന്നെ തനിച്ചാക്കി അവൾ എന്നേക്കുമായി പോയി. അതുമല്ല എന്റെ സെറുവിനെ കാണാൻ നിന്നെപ്പോലെയുമല്ല. പക്ഷെ നീ അടുത്തുള്ളപ്പോൾ എന്റെ സെറു അടുത്തുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു.